ആധുനിക സോക്കറിന്റെ മുഴുവൻ താളിയോലകളും മനപ്പാഠമാക്കി എതിരിടാൻ വരുന്നവന്റെ അട്ടിവേരറുക്കാൻ കുന്തവും ഗദയും വാളും പരിചയും അമ്പും വില്ലും എണ്ണിയാലൊടുങ്ങാത്ത ദിവ്യാസ്ത്രങ്ങളുമായി കളിക്കളങ്ങൾ അടക്കി ഭരിക്കാനെത്തുന്ന അക്കാസ സീതി സാഹിബ് സ്പോർട്സ് ക്ലബ്ബ് തളിപ്പറമ്പ, FC പയ്യന്നൂർ. അരനൂറ്റാണ്ടിലധികമായി ടൂർണമെന്റ് സംഘടിപ്പിച്ച് കേരള ഫുട്ബോളിന്റെ ചരിത്രം തിരുത്തിക്കുറിച്ച ലേബർ സ്പോർട്സ് ക്ലബ്ബ് കൂവോടിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന 51-ാമത് സി കേളൻ സ്മാരക സ്വർണ്ണക്കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് ഏപ്രിൽ 20 മുതൽ മെയ് 6 വരെ കൂവോട് AKG flood light സ്റ്റേഡിയത്തിൽ അരങ്ങേറുന്നു.
തുടങ്ങി അടി അടി. ആ, ഔട്ടായി പോയിന്ന് മാത്രമേ. അങ്ങോട്ട് ടീം ഒന്നുമില്ല, ഇങ്ങോട്ട് ടീം ഒന്നുമില്ല, സെന്ററിൽ തന്നെ കളി.
സുബ്രഹ്മണ്യൻ കുറ്റിക്കോലിന്റെ സ്മരണക്ക് സഹോദരൻ രാമകൃഷ്ണനും പട്ടേരി ഗോവിന്ദന്റെ സ്മരണക്ക് മകൻ പ്രേംകുമാറും സ്പോൺസർ ചെയ്യുന്ന 1 ലക്ഷം രൂപ പ്രൈസ് മണിക്കും സി കേളൻ സ്മാരക ട്രോഫിക്കും ചിറയിൽ കുഞ്ഞിക്കണ്ണൻ വൈദ്യർ സ്മാരക ട്രോഫിക്കും വി അമ്പുക്കുട്ടി സ്മാരക ട്രോഫിക്കും KV കണ്ണൻ നമ്പ്യാർ സ്മാരക ട്രോഫിക്കും വേണ്ടിയുള്ള 51-ാമത് സി കേളൻ സ്മാരക സ്വർണ്ണക്കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് ഏപ്രിൽ 20 മുതൽ മെയ് 6 വരെ കൂവോട് AKG flood light സ്റ്റേഡിയത്തിൽ അരങ്ങേറുന്നു.
കൂടുതൽ. അടി അടി അടി. ഇല്ല, പോയി. അതാ വാ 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 വാ. ഔട്ടായി, ഔട്ട്. പിന്നെ സീഡി കൊണ്ട് പോവും അല്ലേ കളി കാണുമ്പോ?
രണ്ടാഴ്ചക്കാലം സെവൻസ് ഫുട്ബോളിന്റെ ഈറ്റില്ലമെന്നറിയപ്പെടുന്ന കൂവോടിനെയും പരിസര പ്രദേശങ്ങളെയും ഒരു ഉത്സവ ലഹരിയിൽ ആറാടിക്കുന്ന കൂവോട് സി കേളൻ സ്മാരക സ്വർണ്ണക്കപ്പ് ഫുട്ബോളിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പേരും പെരുമയും ആർജിച്ച 16 കൊലക്കൊമ്പൻ ചാമ്പ്യൻ ക്ലബുകൾ മാറ്റുരക്കുന്നു.
വിടല്ല വിടല്ല വിടല്ല. വാ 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 വാ. ആ ഇതോടിഞ്ഞു പോയി പോയി. വാ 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 വാ. ആ, വാദ്യമേളം വാദ്യമേളം വരുന്നുണ്ട്. ഔട്ട് ഔട്ട്. വാ വാ, ഒന്നടിക്ക്, എന്നാലല്ലേ കാര്യമില്ലൂ അല്ലേ? ഇപ്പൊ തലമോ വരുന്നു. മിഞ്ഞാന്ന് പറഞ്ഞാ അപ്പുറം ഇരിക്കുമ്പോ ചവിട്ട് ചവിട്ട് ചവിട്ട്. ഇന്ന് പോവേ. വാ വാ വാ. അയ്യോ, പാസ് ചെയ്ത് പാസ് ചെയ്ത് കൊടുക്കും. ആ ആ, അയ്യോ, പുറത്തുനിന്ന് വിസിലടിക്കാൻ വിടാനേ പാടില്ല.
അതെ, അത് മനസ്സിലാവോ പെട്ടെന്ന് കളി?
Out out.
അടി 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 അടി. ഇല്ല ഇല്ല.
ആനെ ഗോൾ.
അയ്യ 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 അയ്യ. അതെല്ലാം പിടിച്ചു നോക്കുന്നു. നോക്കാം, ഇന്റർവെല്ലിന് മുമ്പേ ഗോളാവോ നോക്കാം. വാ വാ വാ. ആരും ആരും ഗോളടിക്കാതെ ഇന്റർവെല്ലിന് അങ്ങനെ കടന്നുപോയി. അതടിക്കലും ബെല്ലും അടിക്കേ.
കളി കളി കളിയടാ. ഒന്ന് വീട്ട്.
എവിടെ കളിക്കേ, എവിടെ കളിക്കേ, ആ ബോൾ അങ്ങോട്ട് പോവൂല. ഇന്റർവെൽ.
ഏടാ പോട്ടാ.
അയ്യോ.
ആ പോട് പോട് പോട്.
ആവേശം ആവേശം. അടി അടി അടി.
ആ ഗോൾ.
അയ്യോ.
അയ്യടാ.
എന്താ ആ രണ്ടാകെ പരിക്ക് പറ്റി.
അപ്പുറം ഇപ്പുറം വീഴും. വാ വാ വാ. പോയി. അയ്യോ.
4670 സമ്മാനാർഹമായ കൂപ്പൺ 4670, 4670, 4670.
വാ. അയ്യോ. ആ ഇന്ന് മഞ്ഞക്കാർഡ് വന്നോ? ഫൗള് അല്ലേ? മഞ്ഞക്കാർഡ് ഒന്ന് വന്നു. ആയിരിക്കാത്?
ആ ഗോൾ. ആ ആ എന്റെ കളി ഞാൻ.
ഇല്ലപ്പാ, അത് സ്ലോ ആയി, സ്ലോ ആലെ വന്നതാണ്. ഇനി ഗോള് വീണ് കഴിഞ്ഞാലും മടക്കി അടിക്കല് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും.
വീണ വീണ അടിക്കേണ്ട കപ്പാസിറ്റിയിൽ ടീമില്ല, അതാണ്.
ടീമില്ലാതെ
ഏതെങ്കിലും ഒന്നിൽ വീണാ പിന്നെ ആടണം.
ടീമിന്റെ പവർ പോയിന്.
ഓടറാ, നിക്കല്ലടാ.
ഓ, ആ തള്ളി ഇട്ടത് തന്നെയാണ് കേട്ടാ അല്ലേ? ഒരു വീണതാ. ആ അയ്യയ്യോ,
അത്ര നല്ല
ചാൻസ് കളഞ്ഞു കുളിച്ചു. രണ്ടാളും ഒരു ഗോളും അടിക്കാണ്ട് സമനിലയിലായിപ്പോ. ഇന്നത്തെ കളി പോരാലവനെ. ഇനി 3 മിനിറ്റും കൂടി ആയില്ലത്. അവസാനത്തെ 3 മിനിറ്റില് ഒരു ഇല്ല, കളി നടക്കുന്നില്ല. അയ്യോ, വാ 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 വാ, അടി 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 അടി, അതാ അതാ, തട്ടിപ്പോയി. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു. അവസാന നിമിഷത്തെ കളി, അവസാന നിമിഷത്തെ കളി. ഇനി വീണ തിരിച്ചടിക്കാൻ കഴിയില്ലേ? നിർണായകമായ സമയം. ഓടിക്കോ ഓടിക്കോ. ആദ്യം മത്സരിച്ച് കഴിഞ്ഞാൽ ഒരു ഗോള് പോവാ. അതാ അതാ. അതും കളഞ്ഞു, അതും കളഞ്ഞു. അങ്ങനെ കളി അവസാനിച്ചിരിക്കുന്നു. രണ്ട് ടീമും ഗോളുകളൊന്നും നേടാണ്ട് സമനിലയിൽ പിരിഞ്ഞു. ഇതുവരെ കളിച്ചതിൽ ഏറ്റവും ലോക്കൽ കളി.
ഒരു ഗോളില്ലാത്ത കളി അല്ലേ?
ആവേശമില്ലാത്തൊരു കളി. ഗോളടിക്കാത്തത് മാത്രല്ല, ഒരു തൂവലും പൊട്ടലും എല്ലാം ഇത്.
മുന്നേറ്റമില്ല.
അജേഷ് പൊയ്യിന്റെ അരങ്ങേറ്റ മത്സരമാണ്.
ലോക്കൽ ടീം പോലെ അല്ലേ?
അജേഷ് പൊയ്യിൽ കരുത്തരായ വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡ് വളപട്ടണത്തെ നേരിടുന്നു.
നാളെ വളപട്ടണം, നാളെ വളപട്ടണം പോയില്ല അല്ലേ? പോയില്. അപ്പൊ ഇന്നത്തെ മത്സരം വേണ്ട രീതിയിൽ ഉഷാറായിട്ടില്ല. അപ്പൊ നാളെ നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ പെനാൽറ്റി തുടങ്ങി. ആ ഗോൾ ഒന്ന്. രണ്ടാമത്തത് ഇതാ. 1-1. രണ്ട്. അങ്ങനെ 2-1 കഴിഞ്ഞു. ഇനി അടുത്തത്. ആ വാ വാ, ഒരു ഗോൾ. ഒന്ന് തട്ടി, ഒന്ന് തട്ടി. അപ്പൊ പയ്യന്നൂര് ഒരു ഗോൾ ലീഡില്.
ഗോൾ. അപ്പൊ ഒരു ഗോളിന് പയ്യന്നൂരല്ലേ ലീഡ്? പയ്യന്നൂരിലടിച്ചേ, പയ്യന്നൂര്. എഫ് സി പയ്യന്നൂര് അങ്ങനെ ഈ ഒരു ഗോളിന് ജയിച്ചിരിക്കുന്നു. അങ്ങനെ ഇന്നത്തെ വാശി കുറഞ്ഞ മത്സരം കഴിഞ്ഞു. വീണ്ടും നമുക്ക് നാളെ കാണാം.